കേൾക്കാവോ? കേൾക്കാലോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
അപ്പോ ആ കുത്തുകൊണ്ട് മരിച്ച അവിടെ തന്നെ ചോദ്യം. അപ്പൊ കൂട്ടുകാരൻ രക്തസാക്ഷിയായി. അപ്പോ ഷിബു പാസ്റ്റർക്ക് രക്തസാക്ഷിയാവണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഭാഗ്യം കിട്ടിയത് കൂട്ടുകാരനാണ്. അപ്പോ അതിനുശേഷം ഈ പെന്തക്കോസ്തില് നിന്നുകൊണ്ട് പി പറയുന്ന കാര്യങ്ങളൊക്കെ നേരെ ചൊവ്വേ അവിടെ നിന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ പെന്തക്കോസ്തുകാർ നിങ്ങളെ തീർച്ചയായിട്ടും രക്തസാക്ഷിയാക്കി തന്നേനായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ അവസരം പാഴാക്കി കളഞ്ഞത്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം.
ശ്രീ പെന്തക്കോസുകാരുടെ പിച്ചാത്തിക്ക് മൂർച്ചയില്ല. അവന്മാര് കുത്തി വേദനിപ്പിക്കത്തേ ഉള്ളൂ, കുത്തി കൊല്ലത്തില്ല. അപ്പൊ അത് ദീർഘകാല പ്രോസസ്സാണ്, ഒത്തിരി കഷ്ടപ്പാടാണ്. മനസ്സിലായോ? രാഷ്ട്രീയ കത്തികളാണ് നമ്മളെ കൊന്നുകളയും. അപ്പൊ പിന്നെ അത്രയും പ്രയാസമില്ല. അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പെന്തക്കോസിൽ നിന്ന് ഇവന്മാരുടെ കുത്തും ചാണ്ടും കൊണ്ട് ഈ കോമ്പസ് വെച്ച് കുത്തുക, നഖം കൊണ്ട് മാന്തിപ്പറിക്കുക, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്. അതുകൊണ്ട് അവന്മാരുടെ പിച്ചാത്തിക്ക് ഒട്ടും മൂർച്ചയില്ല, അവന്മാർക്ക് ഒട്ടും കരുത്തുമില്ല. അതുകൊണ്ടാണ് ഷൈജു ബ്രദർ.
ഓക്കെ, ഞാൻ നിങ്ങളുടെ വിഷയാവതരണം അൺഫോർച്ചുനേറ്റ്ലി മുഴുവൻ കേൾക്കാൻ പറ്റില്ല, ഏറ്റവും അവസാനത്തെ ഭാഗം മാത്രമേ കേട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. അതായത് ഇപ്പൊ നിങ്ങള് ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യം പറഞ്ഞു, പിന്നെ പെന്തക്കോസ്തിലേക്ക് വന്നു, ഇപ്പൊ നിങ്ങള് ഗ്ലോറിയസിലെത്തി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഈ ആത്മീയമായിട്ടുള്ള അന്വേഷണം ഈ ഗ്ലോറിയസ് ഗോസ്പലില് കംപ്ലീറ്റഡ് ആണോ, അതോ ഇനി മുന്നോട്ട് ഏതെങ്കിലും ഒരു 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 വ്യത്യാസം, ഒരു തലം കുറച്ചും കൂടെ ഉയരത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യതയില്ല.
ഓക്കെ ഓക്കെ, ശരി, എന്റെ ചോദ്യം കഴിഞ്ഞു.
അല്ല, ചെറിയ ഞാൻ മോഡൽ നിലയ്ക്ക് ചെറിയൊരു വിശദീകരണമൊക്കെ ആകാട്ടോ ഷിബിച്ചായ. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം ഞാൻ രണ്ടുപേരോടും കൂടിയിട്ടാണ് ഒന്ന് ഷിബിച്ചായൻ കുറച്ചുകൂടെ ഒന്ന് വിശദീകരിച്ച് പോകാൻ കേൾക്കാനായിട്ട് കുറെ പേര് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ നല്ലൊരു വാഗ്മിയും അറിവാളിയും ഒക്കെയാണ്. അതുപോലെ ചോദ്യം ചോദിക്കുന്നവരും കൃത്യമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം തരാൻ അത്യാവശ്യം കാര്യങ്ങളിലൊക്കെ കഴിവുള്ള ഒരാൾ എന്നാണ് നമുക്ക് ഈ മൂന്നാല് കൊല്ലത്തെ പരിചയം കൊണ്ടുള്ളത്. അപ്പൊ അത് കൃത്യമായിട്ട് ആ ചോദ്യം ചോദിച്ച് അദ്ദേഹത്തെ കൊടുക്കാനും ആ ഉത്തരം കൊണ്ട് ആ ചോദിച്ചവരുടെ കാര്യങ്ങൾ ഒന്നുകിൽ അവരുടെ അറിവിന്റെ ഇത് തുറക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഇത് ചെയ്യാനുള്ള രീതിയിലേക്ക് ആക്കണം എന്നൊരു അഭ്യർത്ഥന എനിക്ക് എല്ലാവരോടും ഉണ്ട്. ഞാൻ വൈകി വന്നതുകൊണ്ടാണ് അഭ്യർത്ഥന ഇപ്പൊ വെക്കുന്നത്. സോറി ഷിബിച്ച, ഒന്ന് കണ്ടിന്യൂ ചെയ്തോളൂ. സ്വാമി.
ഹലോ.
ആ ചോദിച്ചോളൂ.
ആ, കേക്കാമോ?
കേൾക്കാം കേൾക്കാം സ്വാമി, ചോദിച്ചോളൂ.
ആ, ഓക്കെ. അപ്പൊ ഷിബിച്ചേ, ഞാൻ ചോദിക്കണമെന്ന് വെച്ചാ ഒറ്റ ഒരു പെട്ടെന്ന് ചോദിക്കാം. നമ്മുടെ ജീസസ് പറയണത്, ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടാണ് ഇതൊക്കെ നോക്കാൻ തുടങ്ങിയത്. എന്തായാലും നോക്കിയപ്പോ കിട്ടണത് ജീസസ് പറയണത് പഴയ നിയമത്തിന്റെ വള്ളി പുള്ളി മാറ്റില്ലെന്നല്ല. പഴയ നിയമം കൊടുത്തേക്കണത് മോസസിന്. അപ്പോ അപ്പൊ എങ്ങനെയാണ് യഹോവനെ തള്ളണത് ഇത് ആ ജീസസിന്റെ ഇത് വെച്ച്? ഞാൻ പെട്ടെന്ന് ചോദിച്ചെന്ന് വിചാരിക്കുന്നു, സമയം കളഞ്ഞില്ല എന്ന് വിചാരിക്കുന്നു.
അത് ആകാശവും ഭൂമിയും മാറിപ്പോകുന്നത് വരെ വള്ളിയും പുള്ളി മാറുകയല്ലെന്ന്. ഈ ആകാശവും ഭൂമിയും എന്നുള്ളത് യെരുശലേം ദൈവാലയത്തിന്റെ ഒരു വിളിപ്പേരാണ്. യെരുശലേം ദൈവാലയം നീങ്ങിപ്പോയി AD 70-ൽ, അതോടെ അത് നീങ്ങിപ്പോയി. അതാണ് ജീസസ് പറഞ്ഞതിന്റെ അർത്ഥം. ഇന്നതിന് പ്രസക്തിയില്ല.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം.
ഓക്കെ ഓക്കെ.
രണ്ടാമത്തെ രണ്ടാ-
അപ്പൊ ഞാനിപ്പോ താങ്കളിപ്പോ കഴിഞ്ഞ അല്ലെങ്കിൽ
ആ കഴിഞ്ഞു, രണ്ടാമത്തെ ചോദ്യം ചോദിച്ചോളൂ.
രണ്ടാമത്തെ ചോദ്യം.
രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ.
രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞപ്പോ ഞാൻ വളരെ ശ്രദ്ധയോടെ കേട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ പെന്തക്കോസ്തുകാരൊക്കെ ഒരു മാനസികാവസ്ഥ പറഞ്ഞല്ലോ. അപ്പൊ അവര് ഭയങ്കര പുച്ഛത്തോടെയാണ് ബാക്കിയുള്ള ആൾക്കാരെ കാണുന്ന, ബാക്കിയുള്ള അത് പ്രത്യേകിച്ച് ഹിന്ദുക്കളെയൊക്കെ. അപ്പൊ താങ്കൾ ഒരു 25, maybe 20, maybe അത്ര എബോ 20 അത്ര ഇയേഴ്സ് വർക്ക് ചെയ്യുമ്പോ താങ്കളും അങ്ങനെയാണോ, അല്ലെങ്കിൽ താങ്കൾ നേരത്തെ തൊട്ടേ ഇങ്ങനെ ഒരു ചിന്താഗതിയാണോ?
അത് ഈ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ചെറുപ്പം മുതൽ ഞാൻ അമ്പലത്തെയും ഒക്കെ ഉൾക്കൊണ്ടും ഒക്കെ ജീവിച്ച ഒരു പശ്ചാത്തലത്തിലാ. പക്ഷെ പെന്തക്കോസ്തിലോട്ട് വന്നപ്പം ഈ പുതിയ അണ്ടർസ്റ്റാൻഡിങ് വന്നു, ഗ്രൂപ്പ് മെന്റാലിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ പെന്തക്കോസ് മെന്റാലിറ്റി ആയിരുന്നു എനിക്ക്. അത് നമ്മളെ മനസാക്ഷിയെയും ചിന്താശക്തിയെയും പണയം വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൾട്ട് ഗ്രൂപ്പിലാകുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാനും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചോണ്ടിരുന്നത്.
Thank you Sami and pastor.
Thank you. അത് തുറന്ന് പറഞ്ഞതിന് അത് thank you ഉണ്ട്.
അടുത്തത്.
അത് സാധാരണ ആൾക്കാർ പറയാത്ത കാര്യമാണ്. ഓക്കെ.